കണയത്തെ ക്വാറി പ്രവർത്തനം ജനങ്ങളെ ജീവനും സ്വത്തിനും ഭീഷണിയെന്ന് പരാതി. ക്വാറിയിലെ ഉഗ്രസ്ഫോടനം മൂലം പ്രദേശത്തെ നിരവധി വീടുകൾക്ക് കേടുപാട് സംഭവിച്ചതായി നാട്ടുകാർ ആരോപിക്കുന്നു. ക്വാറിക്കെതിരെ പ്രക്ഷോഭപാതയിലാണ് പ്രദേശവാസികൾ.
ക്വാറി പ്രവർത്തനത്തിനെതിരെ കണയത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിരോധ കൂട്ടായ്മ രൂപപ്പെട്ടു വരികയാണ്. ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകാനാണ് കൂട്ടായ്മയുടെ തീരുമാനം. ക്വാറിയിലെ ഉഗ്രസ്ഫോടനങ്ങൾ മൂലം പ്രദേശത്തെ വീടുകളുടെ ചുമരുകൾ വിള്ളുന്നതും മേൽക്കൂരയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതുമെല്ലാം പതിവായിരിക്കുകയാണ്. ജീവനും സ്വത്തിനും ഭീഷണിയായ സാഹചര്യത്തിലാണ് ക്വാറിക്കെതിരെ നാട്ടുകാർ രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ നിർമ്മലയുടെ സാന്നിധ്യത്തിൽ ചേർന്ന കൂട്ടായ്മയിൽ മേഖലയിലെ വാർഡ് കൗൺസിലർമാരും ജനകീയ സമിതി ഭാരവാഹികളും പങ്കെടുത്തു. ക്വാറിക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും നിയമപരമായി നീങ്ങാനുമാണ് നാട്ടുകാരുടെ തീരുമാനം.
ഞങ്ങളിവിടെ ഒരു കോറി വന്ന് അത് ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു അവസ്ഥയിലാണ് ഞങ്ങളെല്ലാവരും. ചുറ്റുവട്ടത്തുള്ള വീടുകൾക്കെല്ലാം സ്ക്രാച്ചും ഭീഷണിയായി മാറിയിരിക്കുകയാണ് കോറി. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ കോറി കൂടുതൽ പ്രവർത്തിക്കാതെ എത്രയും പെട്ടെന്ന് നിർത്തി പോകണം. അതിന് ഞങ്ങളൊരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭപരമായ നിയമപരമായി മുന്നോട്ട് നീങ്ങാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് അധികാരികളുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്കുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
യോഗത്തിൽ നഗരസഭയുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണങ്ങളും ചെയർപേഴ്സൺ വാഗ്ദാനം ചെയ്തിരുന്നു. ക്വാറി വിരുദ്ധ സമരസമിതിയും രൂപീകരിച്ചിട്ടുണ്ട്. ജനജീവിതം അസ്വസ്ഥമാക്കുന്ന ക്വാറി പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് നാട്ടുകാർ വ്യക്തമാക്കി.
കോറിയുടെ ഏറ്റവും അടുത്തുള്ള ആളാണ്. ഞങ്ങൾക്ക് പൊട്ടിയത് ഞാൻ മുഴുക്കനെ പറയുന്നില്ല, 10-70 വർഷം മുമ്പുള്ള വീടാണ്. പക്ഷേ അത് ഏത് നേരത്താണ് ഇരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അവരുടെ പൊട്ടിക്കൽ അങ്ങനെയാണ്. ഞങ്ങൾക്ക് അതുകൊണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് കോറി ഇവിടുന്ന് എത്രയും വേഗം എടുത്തു പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളും എല്ലാ സഹായങ്ങളും നാട്ടുകാർ ചെയ്തു തരണം.
ഈ 11 വർഷമായി ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് താമസിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കോറിയുടെ ശല്യം കാരണം കൊണ്ട് ഞങ്ങളുടെ വീട് കംപ്ലീറ്റ് പൊട്ടിയ നിലയിലാണ്. അപ്പോൾ ഇനി താമസിക്കാൻ പറ്റുമോ എന്നുള്ള പേടിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഓരോ രാത്രിയും കഴിഞ്ഞു പോണത്. ഞാനും രണ്ട് പെൺകുട്ടികളാണ് ഇവിടെ ജീവിക്കുന്നത്. ഹസ്ബൻഡ് പുറത്താണ്. അപ്പോൾ ഞങ്ങൾ ഭീതിയോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ജീവിച്ചു വരുന്നത്. അപ്പോൾ ഈ കോറി എന്തായാലും ഇവിടുന്ന് എടുത്തു പോകണം. ഞങ്ങളുടെ വീട് നഷ്ടപ്പെട്ട രീതിയിലാണ്. അതിന് അധികൃതർ കണ്ണ് തുറക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
News centre, Shoranur.